എന്തും മുഖത്ത് നോക്കി തുറന്നടിച്ചു പറയുന്ന പാരമ്പര്യമുള്ള ഗുരുക്കന്മാരുടെ അവസാനത്തെ പേരാണ് ഞാൻ.
കാര്യങ്ങളൊക്കെ വെട്ടി തുറന്നു പറയണ കൂട്ടത്തിലല്ലേ ഫിറോസ്ക? എങ്ങനെയുണ്ടായിരുന്നു മമ്മൂക്കാടെ കൂടെയുള്ള ഒരു എക്സ്പീരിയൻസ് എങ്ങനെയാണ്?
അത്
ആ ഉത്തരം പറ.
അത്
ആ പറങ്ങട്.
പുള്ളിയുടെ എക്സ്പീരിയൻസ്, പുള്ളി മമ്മൂക്കയെ കുറിച്ച് പറയുകയാണെങ്കിൽ ആക്ച്വലി മമ്മൂക്ക ഒരു ആ, പാവം മനുഷ്യനാണ്.
എന്നെ പൊക്കി പറഞ്ഞ് സോപ്പിടാനുള്ള പരിപാടിയാ കള്ളം.
പക്ഷേ പുള്ളിയുടെ സംഭവം എന്ന് പറയുന്നത് എനിക്ക് ഇപ്പോഴത് അംഗീകരിക്കാൻ പറ്റാത്തൊരു കാര്യം എന്ന് പറയുന്നത്,
ആ കാണാനൊക്കെ നല്ല ഭംഗിയാണ്,
പക്ഷെ അവളുടെ കയ്യിലൊരു വൃത്തികെട്ട സ്വഭാവമുണ്ട്.
ഇപ്പോൾ സെറ്റിൽ ഒരാൾ പുള്ളിയേക്കാൾ നല്ലൊരു ഡ്രസ്സ്, ഒരു ഷർട്ട് ഇട്ടുകൊണ്ട് വരികയാണെങ്കിൽ അത് ഊരിപ്പിക്കും പുള്ളി.
അരുത്, എന്നെ വസ്ത്രക്ഷേപം ചെയ്യരുത്.
വൃത്തികേട്.
ഇത്രക്ക് ചീപ്പാണ് ആർട്ടിസ്റ്റ് ബേബി.
ആ, ഒരു പ്രൊഡക്ഷനിലുള്ള ആരെങ്കിലും ആ ഷർട്ട് മാറ്റാൻ ആ വിളിച്ച് പുള്ളിക്ക് അങ്ങനെയൊക്കെയുള്ള കുറച്ച് ഈഗോ വർക്കൗട്ടുണ്ട്.
നിനക്കെന്തിനടാ ഇത്രയും ഭംഗി? ആ ഭാസി, ഭംഗി കുറയ്ക്ക്.
പിന്നെ അതുപോലെ തന്നെ ആ, പുള്ളി അവിടെ വന്ന പുള്ളി ആ- ആയിരിക്കണം രാജാവ്, അങ്ങനെയൊക്കെയുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്.
ഞാനിത് വിശ്വസിക്കാം, അങ്ങനൊന്നും ഇല്ല.
അതെ, ആദ്യം നീ നന്നാകാൻ നോക്ക്, എന്നിട്ട് മതി സ്വയം നന്നാകുന്നത്, കേട്ടാ?
നട്ടല്ലില്ലാതെ നട്ടല് ഉളച്ച് നിൽക്കുന്ന കുറേ ടീമുകളുണ്ട്. ഒരു പക്ഷേ ഞാനും അങ്ങനെ നിന്നിട്ടെങ്കിൽ പുള്ളിയുടെ രണ്ടാമത്തെ പടത്തിൽ ഞാനും ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയുണ്ട്. പക്ഷെ നമുക്കത് പറ്റില്ല.
അതെന്താ?
ഞാൻ തറവാട്ടി പറഞ്ഞവനാ. പിന്നെ
മമ്മൂട്ടി എന്ന് പറയുന്നത് ദൈവമൊന്നും അല്ലല്ലോ. അങ്ങേരുടെ ഇങ്ങനെയുള്ള പല കാര്യങ്ങളും ഇറക്കി വിടുന്നതും സെ- ആ, സെറ്റിലുള്ള ഒരാളുടെ ഷർട്ട് മാറ്റിപ്പിക്കുന്നതും ഇങ്ങനെയുള്ള കുറേ ഓ, തെണ്ടിത്തരവും തന്നെ ഉണ്ട് ഇങ്ങനെയുള്ള.
അല്ല, സഭ്യമായ ഭാഷയിലൊക്കെ സംസാരിച്ചൂടെ നിനക്ക്?
സംസ്കാരത്തോടെ സംസാരിക്കടാ ചെറ്റ പട്ടി.
പുള്ളിയുടെ തെറ്റുകൾ പോലും ഒരു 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 സിനിമാ നടനായതിൻ്റെ പേരിൽ പുള്ളിയുടെ തെറ്റുകൾ പോലും ഗ്ലോറിഫൈ ചെയ്ത് പറഞ്ഞ് വീണ്ടും വീണ്ടും ഇങ്ങനെയുള്ള പല തെറ്റുകളും ആ, ആവർത്തിച്ചുകൊണ്ടേയിരിക്കുകയാണ് ഇന്നും.
ഇതിനെയാണ് അസൂയ അസൂയ എന്ന് പറയുന്നത്.
ആദ്യം അസൂയ കളയാ, എന്നാലും നീയൊക്കെ നന്നാവൂ.
കുറ്റം എന്ന് പറഞ്ഞാൽ കുറ്റമില്ലാത്ത മനുഷ്യരില്ല. പക്ഷേ ഇതൊക്കെയെന്ന് പറഞ്ഞാൽ നീചമായ പ്രവൃത്തിയില്ല. ഒരാളെ ഏളി മോർണിംഗിന് റോഡിൽ വിളിച്ചോണ്ട് വന്നിട്ട് റോഡിൽ ഇറക്കി വിടുക, നല്ലൊരു ഷയളൊക്കെ ഇട്ട് നല്ലൊരു ഷർട്ട് ഇട്ട് കഴിഞ്ഞാൽ ആ ഷർട്ട് ഊരിപ്പിച്ച് വിടുക.
പെടക്കോഴി മുട്ടടാത്തതിന് പൂവൻകോഴിനെ വെള്ളത്തിൽ മുക്കി കൊല്ലുക, അണ്ണാനെ മരത്തിന്റെ മുകളിൽ എറിഞ്ഞു വീഴ്ത്തി ചുട്ടു തിന്നുക, തേനീച്ചക്കൂടിന്റെ മുന്നിൽ തേൻ വിൽക്കപ്പെടുന്ന ബോർഡ് വെച്ചിട്ട് തേനീച്ചകളെ മാനസികമായി പീഡിപ്പിക്കുക, ഇങ്ങനത്തെ എന്തൊക്കെയോ ഹോബികളാണ്.
മനസ്സിലായോ? അങ്ങനെയുള്ള പല പല കുൽസിതങ്ങൾ പുള്ളിക്കുണ്ട്.
അർത്ഥം എനിക്ക് അറിഞ്ഞൂടാ. നല്ല വെയിറ്റ് ഉള്ള വാക്കല്ലേ, കൊള്ളാമോ?
സാറിനെ പോലെ വലിയൊരാളിനെ കണ്ടപ്പോ തോമാച്ചനൊന്ന് വലുതാവാൻ നോക്കിയതാ.
Oh Lord, this lad know what he's doing. Don't forgive him.